പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം. തുടർച്ചയായി മൂന്നാം വട്ടമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം അധികാരത്തിലെത്തുന്നത്.
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि
1962-ന് ശേഷം ആദ്യമായാണ് ഒരു സർക്കാർ തുടർച്ചയായി രണ്ട് തവണ കാലാവധി പൂർത്തിയാക്കി മൂന്നാം തവണ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്നത്. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നതായിരുന്നു മോദി സർക്കാരിന്റെ വിജയമന്ത്രം. 10 വർഷം മുൻപ് രാജ്യം മാറ്റത്തിന് വേണ്ടിയുള്ള ജനഹിതമാണ് രേഖപ്പെടുത്തിയത്. 2019-ൽ NDAക്ക് കൂടുതൽ ഉജ്ജ്വല വിജയം സമ്മാനിച്ചു. അതോടെ വികസനത്തിന്റെയും സ്ഥിരതയുടെയും കാലം രാജ്യം ദർശിച്ചു. കഴിഞ്ഞ 10 വർഷക്കാലം രാജ്യസ്നേഹം മുൻനിർത്തി സുപ്രധാന തീരുമാനങ്ങളാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. എല്ലാവർക്കും കുടിവെള്ളം, വീട്, സൗജന്യ റേഷൻ, സൗജന്യ ചികിത്സ തുടങ്ങി നിരവധി ജനക്ഷേമ കാര്യങ്ങൾ നടപ്പാക്കി. ജമ്മു കശ്മീരിൽ നിന്ന് ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തതും GST, criminal നിയമ പരിഷ്കാരങ്ങളും ബാങ്കിംഗ് രംഗത്തെ മാറ്റങ്ങളും ശ്രദ്ധേയമായിരുന്നു. കോവിഡ് കാലത്ത് ജനനന്മയും രാജ്യനന്മയും മുൻനിർത്തിയെടുത്ത തീരുമാനങ്ങൾ വലിയ ആശ്വാസമായി. തുടർച്ചയായി മൂന്നാം തവണയും ജനങ്ങൾ NDAയിൽ വിശ്വാസമർപ്പിച്ചത് ചരിത്ര നേട്ടമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം എക്സിലൂടെ പ്രതികരിച്ചിരുന്നു. ജനങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിനായി കഴിഞ്ഞ ദശകത്തിൽ ചെയ്ത നല്ല പ്രവർത്തനങ്ങൾ തുടരുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം വിജയത്തിൽ നിരവധി ലോക നേതാക്കളാണ് ആശംസകൾ അറിയിച്ചത്. ഇന്ത്യ ലോകത്തിന് മുന്നിൽ വലിയ മേധാവിത്വം നേടിയ കാലമായിരുന്നു പോയ വർഷങ്ങൾ. G20 അധ്യക്ഷ പദവി ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ ഇക്കാലയളവിൽ കൈവരിക്കാനായി. ഇത്തരത്തിൽ വികസനത്തോടൊപ്പം ഒട്ടേറെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയതിന്റെ ഫലമാണ് ഭാരതത്തെ ഇന്ന് ലോകത്തെ ഏറ്റവും വളർച്ചയുള്ള സാമ്പത്തിക ശക്തിയായി മാറ്റിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ മൂന്നാം ഊഴം സഹായകമാകുമെന്ന പ്രതീക്ഷയാണ് ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കുള്ളത്. News desk, Doordarshan.